കട്ടപ്പന നഗരസഭാ പരിധിയിൽ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെയും ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് ജേതാക്കളെയും അനുമോദിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടുന്നവരെയും ഡിഗ്രി പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളെയും 10 വർഷമായി കട്ടപ്പന നഗരസഭ അനുമോദിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇത്തവണയും പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ഹാളിൽ നടന്ന യോഗത്തിൽ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി അധ്യക്ഷനായിരുന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഓൺലൈൻ കാലഘട്ടത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കറിയാം. മത്സര പരീക്ഷകൾ എങ്ങനെ വിജയിച്ചു വരണം. ഇപ്പൊ നീറ്റ് പരീക്ഷയിൽ എത്രയോ ഉന്നത റാങ്ക് കിട്ടിയ ആളുകൾ ഇടുക്കി ജില്ലക്കാരായിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ, എഞ്ചിനീയറിംഗിലൊക്കെ ഏറ്റവും നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കാൻ നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ അതിൽ പഠിക്കാൻ അവസരം കിട്ടിയവരായിരിക്കും. ഇനി അതല്ലെങ്കിൽ നാളെ ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവരായിരിക്കും. അപ്പോ ഇപ്പൊ തൊട്ടപ്പുറത്ത് ബ്രില്യന്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് പാലായി. 15,000-ത്തിലധികം കുട്ടികൾ അവിടെ ആ മത്സര പരീക്ഷാ കേന്ദ്രത്തിൽ പഠിക്കുന്നു. സൈലം എന്ന് പറയുന്ന ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞാൻ പരിപാടി നടത്തി അവരുമായി ബന്ധപ്പെട്ട് അവരുടെ ഓൺലൈൻ പരീക്ഷ ആ ഒരു അല്ലെങ്കിൽ ഓൺലൈൻ കോച്ചിങ് സമ്പ്രദായം അല്ലെങ്കിൽ അവരുടെ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ പഠിക്കുന്നു. അപ്പോ എങ്ങനെ തീവ്രമായ ഈ മത്സരങ്ങളെ അതിജീവിക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കി അതിനെ നല്ലവണ്ണം പ്രയോജനപ്പെടുത്താൻ ഇടുക്കിയിലെ കുട്ടികൾ ഇന്ന് പ്രാവീണ്യമുള്ളവരായി മാറിയിരിക്കുന്നു എന്നുള്ളത് നാളെയുടെ പ്രതീക്ഷയാണ്.
വിവിധ പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായ മൂന്ന് പേരെയും +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 63 വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ 87 കുട്ടികളെയും ചടങ്ങിൽ മൊമന്റോ നൽകി അനുമോദിച്ചു. നഗരസഭാ മുൻ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഐബിമോൾ രാജൻ, ജാൻസി ബേബി, ലീലാമ്മ ബേബി, മനോജ് മുരളി, സിബി പാറപ്പായി തുടങ്ങിയവർ സംസാരിച്ചു.